അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. Samad vgr vlog എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് വേങ്ങൂരും പരിസരത്തും പ്രദേശത്തുമുള്ളവർക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു കുളമാണ് വേങ്ങൂരിലെ പെരുവക്കുളം. ഈ പെരുവക്കുളത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പും ചവറും ചണ്ടിയും നിറഞ്ഞുകൊണ്ട് വളരെ മലീമസമായി വൃത്തികേടായി കിടക്കുന്നൊരു കുളമാണ്. ആ കുളത്തെ വൃത്തിയാക്കുന്നതിന് വേണ്ടി വേങ്ങൂരിലെ പള്ളിക്കും സ്കൂളിനും പരിസരത്ത് പ്രദേശത്തുള്ള ഏതാനും നല്ലവരായ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് നമ്മുടെ ഹമീദിന്റെയും സജീറിന്റെയും സഹീറിന്റെയും അലിയുടെയും ഒക്കെ നേതൃത്വത്തിൽ കുട്ടിപ്പയുണ്ട്, അനസുണ്ട്, നിഹാലുണ്ട്, അതുപോലെ തന്നെ പേര് പറയേണ്ട ഒരുപാട് വ്യക്തികളുണ്ട്. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരൊക്കെ ചേർന്നുകൊണ്ട് നമ്മുടെ ഈ വേങ്ങൂരിലെ ഈ പെരുവക്കുളം വൃത്തിയാക്കുന്ന വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങളെന്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുന്ന മഴയെ വകവെക്കാതെ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ നാട്ടിലെ ഈ പെരുവക്കുളം വൃത്തിയാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരുപാട് കാലത്തെ പഴക്കമുള്ള ഒരു കുളമാണ് പെരുവക്കുളം. ഈ പെരുവക്കുളം ചപ്പും ചണ്ടിയും ചവറും നിറഞ്ഞുകൊണ്ട് മലീമസമായി കിടന്നപ്പോൾ ഒരു പറ്റം ചെറുപ്പക്കാർ ഇത് ക്ലീനാക്കുന്നതിന് വേണ്ടി, വൃത്തിയാക്കുന്നതിന് വേണ്ടി രംഗത്ത് വരികയും ഇതിന് മുന്നിട്ടിറങ്ങുകയും ചെയ്ത കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചെറുപ്പക്കാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഇവർക്ക് വേണ്ട ഭക്ഷണം നൽകിയ വെക്കേഷനിലൊക്കെ പ്രവാസ ലോകത്ത് നിന്ന് നാട്ടിലെത്തിയ സുഹൃത്തുക്കളുണ്ട്. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും എന്റെ ചാനലിന്റെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്. ഈ പെരുവക്കുളത്തിന് ഒരുപാട് കഥ പറയാനുണ്ട്. പൂർവികർ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, ഈ കുളത്തിന്റെ ഒത്ത നടുവിലായിട്ട് ചതുരത്തിലുള്ള കരിങ്കല്ലിന്റെ ഒരു തറയുണ്ടായിരുന്നു എന്നും ആ തറയുടെ നടുവിലായിട്ട് നെല്ലി മരത്തിന്റെ കുറ്റിയുണ്ടായിരുന്നെന്നും പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുറങ്ങുന്ന ഒരു കുളമാണ് പെരുവക്കുളം. ഈ പെരുവക്കുളത്തിന് പെരുവക്കുളം എന്നാണ് ഇപ്പോൾ സാധാരണയായി എല്ലാവരും പറഞ്ഞു വരാറുള്ളത്. പൂർവികർ പറയുന്നുണ്ട് പെരുവൈക്കുളമെന്നും പിന്നെ അത് പൊതുവൈക്കുളമെന്നും പിന്നെ പെരുവക്കുളമായി എന്നും അങ്ങനെയാണത് ഇപ്പോൾ പെരുവംകുളം പെരുവംകുളം എന്ന് എല്ലാവരും വിളിക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരുപാട് കഥകൾ ഈ കുളത്തിൻ്റെ പിന്നിലായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു കുളം, ഇത്രയും കാലപ്പഴക്കം ചെന്നൊരു കുളം മഴ പെയ്ത് വെള്ളം ഉയർന്ന നിരപ്പിലെത്തിയ സമയത്ത് ഇത് ക്ലീനാക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കുള്ള കാര്യം തന്നെയാണ്. അതൊന്നും വകവെക്കാതെ എന്ത് ബുദ്ധിമുട്ടും എന്ത് പ്രയാസം ഉണ്ടെങ്കിലും റെഡിയാണ് എന്നുള്ള, ഞങ്ങൾ റെഡിയാണ് എന്നുള്ളൊരു മനസ്സോടെ ഇറങ്ങിത്തിരിച്ച് ഞങ്ങളിത് ക്ലീനാക്കിക്കൊണ്ട് ഈ നാടിനും പരിസര പ്രദേശത്തുള്ളവർക്കും ഈ കുളം ഉപകരിക്കട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ചെറുപ്പക്കാർ ഇതിൽ ഇറങ്ങി ഇത് ക്ലിയറാക്കിക്കൊണ്ടിരിക്കുന്നത്, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ ബാക്കി ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും.
തിരി പുത്തിരി കത്തിച്ചു കൽബിലെ തീനൊലിക്കണ രാവ്, രാവിന്റെ ചോട്ടിലെ മുത്തഴകത്തൊരു മാല ചുടണ രോള്, മാരന്റെ കൽബിലെ ആനന്ദമുക്കുന്ന ചിഞ്ചര മുഞ്ചുള്ള നാള്, മോളുന്ന പത്തക്ക് താമിന്റെ ചോട്ടിലെ ഓനെഴുതുന്നൊരു രാവ്.
രാവോളാണേ രാവോനാണേ ഇൻസന്നോരിൽ നിന്നോരാണേ, ഓരോ തരം ഓരോ തരം ആലങ്ങളിൽ നാനാതരം, തഞ്ചത്തിൽ താളത്തിൽ കാനോത്തിന് പാടുന്നൊരു ഓളത്തിൽ കൂട്ടായി താടാനായി ആടുമ്പോ ഓളിന്നോ നിന്നൊരു വ്യത്യാസവുമില്ലെന്നത് ഇഞ്ഞുള്ളൊരു കാലത്ത് കാണാനോ ബാക്കിയുള്ളത്.
തിരി പുത്തിരി കത്തിച്ചു കൽവിലെ തീനൊലിക്കണ രാവ്, രാവിന്റെ ചോട്ടിലെ മുത്തഴകത്തൊരു മാല ചുടണ രോള്, മാരന്റെ കൽബിലെ ആനന്ദമുത്തുന്ന ചിഞ്ചര മുഞ്ചുള്ള നാള്, മോളുന്ന പത്തക്ക് താമിന്റെ ചോട്ടിലെ ഓനെഴുതുന്നൊരു രാവ്. തങ്കക്കിനാവല്ലേ കാനോത്ത് രാവല്ലേ, മലർമാല ചൂടുന്ന മുഞ്ചുള്ള രാവല്ലേ, മാരന്റെ കൽബിൽ പെയ്യുന്ന മയ്യല്ലേ, മുഞ്ചേറും ചേലുള്ള സൽക്കാര രാവല്ലേ.
ഒരുങ്ങിക്കോളി ഒരുങ്ങിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽവിനുള്ളം വീർപ്പിച്ചോളി. നിക്കാഹത് പറയുന്നത് സമമെന്നത് താങ്ങെന്നത് തലക്കുള്ളിൽ വെളിവുണ്ട് ആലോചോ ഇഞ്ഞുള്ളത്.
വാരിന്റെ എല്ലോണ്ടൊരു പട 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 ചീന്ത് പടച്ചോണ്ടൊരു പടപ്പാണിത് മനുജാതി. എല്ലാത്തിരി പുത്തിരി കത്തിച്ച് കൽവിലെ തേനൊലിക്കണ രാവ്. രാവിന്റെ ചോട്ടിലെ മുത്തഴകത്തൊരു മാല ചുടണ റോള്. മാരന്റെ കൽവിലെ ആനന്ദമുത്തുന്ന ചിഞ്ചിര മുഞ്ചുള്ള നാള്. ഓളുന്ന പത്ത് കിതാബിന്റെ ചോട്ടിലെ ഓനെഴുതുന്നൊരു രാവ്.
ഒരുങ്ങിക്കോളി, ഒരുങ്ങിക്കോളി, അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽവിനുള്ളം വീർപ്പിച്ചോളി. നിക്കാഹത്
പറയുന്നത് സമമെന്നത് താങ്ങെന്ന് തലക്കുള്ളിൽ വെളിവുണ്ടിൽ ആലോചോളിഞ്ഞ്. വാരിന്റെ എല്ലോണ്ടൊരു പട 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 ചീന്ത് പടച്ചോണ്ടൊരു പടപ്പാണ്
ജാതി മറ.
എല്ലാത്തിരി പുത്തിരി കത്തിച്ച് കൽവിലെ
തേനൊലിക്കണ രാവ്.
രാവിന്റെ ചോട്ടിലെ മുത്തഴകത്തൊരു മാല ചുടണ റോള്. മാരന്റെ കൽവിലെ ആനന്ദമുത്തുന്ന ചിഞ്ചിര മുഞ്ചുള്ള നാള്. ഓളുന്ന പത്ത് കിതാബിന്റെ ചോട്ടിലെ ഓനെഴുതുന്നൊരു രാവ്.
രാവോളാണേ, രാവോനാണേ, ഇൻസത്തോരിൽ നിന്നോരാണേ. ഓരോ തരം, ഓരോ തരം ആലങ്ങളിൽ നാനാതരം.
തഞ്ചത്തിലെ താളത്തിലെ ഗാനത്തിന് പാടുന്നൊരു ഓളത്തിലെ കൂട്ടായി ചാടാനായാളെന്ന് ഓളിന്നോളിന്നൊരു വ്യത്യാസവുമില്ലെന്ന് ഇനിയുള്ളൊരു കാലത്ത് കാണാനായി വായി. എല്ലാത്തിരി പുത്തിരി കത്തിച്ച് കൽവിലെ തേനൊലിക്കണ രാവ്. രാവിന്റെ ചോട്ടിലെ മുത്തഴകത്തൊരു മാല ചുടണ റോള്. മാരന്റെ കൽവിലെ ആനന്ദമുത്തുന്ന ചെഞ്ചിര മുഞ്ചുള്ള നാള്. ഓളുന്ന പത്ത് കിതാബിലെ ചോട്ടിലെ ഓനെഴുതുന്നൊരു രാവ്.
ഒരുങ്ങിക്കോളി, ഒരുങ്ങിക്കോളി, അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽവിനുള്ളം വീർപ്പിച്ചോളി. നിക്കാഹത് പറയുന്നത് സമമെന്നത് താങ്ങെന്നത് തലക്കുള്ളിൽ വെളിവുണ്ട് ആലോചോ ഇഞ്ഞുള്ള. മാറിന്റെ എല്ലോണ്ടൊരു പട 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 ചിട്ട് പടച്ചോണ്ടൊരു പടപ്പാണ് മനജാതി മറക്കേണ്ടത്.
എല്ലാത്തിരി പുത്തിരി കത്തിച്ച് കൽവിലെ തേനൊലിക്കണ രാവ്. രാവിന്റെ ചോട്ടിലെ മുത്തഴകത്തൊരു മാല ചുടണ റോള്. മാരന്റെ കൽവിലെ ആനന്ദമുത്തുന്ന ചിഞ്ചിര മുഞ്ചുള്ള നാള്. ഓളുന്ന പത്ത് കിതാബിന്റെ ചോട്ടിലെ ഓനെഴുതുന്നൊരു രാവ്. ലത്തിരി പുത്തിരി കത്തിച്ച് കൽവിലെ തേനൊലിക്കണ രാവ്. രാവിന്റെ ചോട്ടിലെ മുത്തഴകത്തൊരു മാല ചുടണ റോള്. മാരന്റെ കൽവിലെ ആനന്ദമുത്തുന്ന ചിഞ്ചിര മുഞ്ചുള്ള നാള്. ഓളുന്ന പത്ത് കിതാബിന്റെ ചോട്ടിലെ
Thank you guys.
ലത്തിരി പുത്തിരി കത്തിച്ചു കൽവിലെ തേനൊലിക്കണ രാവ്. രാവിന്റെ ചോട്ടിലെ മുത്തഴകത്തൊരു മാല ചുടണ റോള്. മാരന്റെ കൽവിലെ ആനന്ദമുത്തുന്ന ചിഞ്ചിര മുഞ്ചുള്ള നാള്.
ഓളെന്ന പത്തക്ക് താമ്പിന്റെ ചോട്ടിലെ ഓനൊഴുതുന്നൊരു രാവ്.
രാവോളാണേ രാവോനാണേ ഇൻസന്നോരിൽ നിന്നോരാണേ, ഓരോ തരം ഓരോ തരം കാലങ്ങളിൽ നാനാതരം.
ചാടിക്കോ. റെഡി.
തഞ്ചത്തിൽ താളത്തിൽ കാനോത്തിന് പാടുന്നൊരു ഓളത്തിൽ കൂട്ടായി ചാടാനായാടും ഓളിന്നോ നിന്നൊരു വ്യത്യാസവുമില്ലെന്നത് ഇനിയുള്ളൊരു കാലത്ത് കാണാനോ ബാക്കിയുള്ളത്.